നമസ്കാരം. ദേവകി ആസ്ട്രോ റിസർച്ചിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 ഓഗസ്റ്റ് 25-ന് ശുക്രൻ കന്നിരാശിയിലേക്ക് സംക്രമിക്കുകയും സെപ്റ്റംബർ 18 വരെ കന്നിരാശിയിൽ തുടരുന്നതുമാണ്. ശുക്രൻ്റെ നീചരാശിയായ കന്നിരാശി, നീചരാശിയിൽ ശുക്രൻ ദുർബലനായി. ശുക്രൻ ഒരു ശുഭഗ്രഹമാണെങ്കിലും ഫലദാനശേഷി കുറയും. എന്നാൽ ഇടവം രാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള വിശേഷ ദൃഷ്ടി കന്നിയിലുള്ള ശുക്രന് ലഭിക്കുന്നതിനാൽ ഗുണപ്രദമാകും. കുറേ വിഷമതകളെ മറികടക്കാനാകും. വ്യാഴം ശുക്രൻ്റെ ശത്രുവാണെങ്കിലും ദൃഷ്ടി ഗുണകരമാവുകയും ചെയ്യും. 12 രാശികളിലായി സ്ഥിതി ചെയ്യുന്ന 27 നക്ഷത്രക്കാർക്കും ഈ ശുക്രന്റെ നീചാവസ്ഥ എങ്ങനെയുള്ള ഫലങ്ങൾ തരുമെന്ന് പരിശോധിക്കാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ ശുക്രമാറ്റം എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. മേടക്കൂറുകാർക്ക് 2ഉം 7ഉം ഭാവാധിപനായ ശുക്രൻ നീചസ്ഥനായി 6-ൽ സുഖകരമല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. ഭൗതികമായ കാര്യങ്ങളുടെ കാരകനായ ശുക്രൻ കാര്യതടസ്സങ്ങൾ വരുത്തി മുന്നോട്ടു പോകും. സ്ത്രീകളുടെ എതിർപ്പ് ഉയർന്നു വരും. സ്ത്രീകൾക്ക് മേൽക്കോയ്മ ഉണ്ടാവുകയും എല്ലാ കാര്യത്തിലൂടെ അവരുടെ എതിർപ്പുകൾ പ്രകടിപ്പിക്കാനും അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. സ്ത്രീകളുടെ എതിർപ്പുകൾ, പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം അതിശക്തമായി തന്നെ മുന്നോട്ട് വരുന്നതാണ്. ശത്രുക്കൾ തലപൊക്കും. ഈ ശക്തമായ എതിർപ്പിനെ തോൽപ്പിക്കാൻ ആകാത്ത വിധം കാര്യങ്ങൾ മുന്നോട്ടു പോകും. കുടുംബത്ത് പോലും അവരുടെ ശ്രദ്ധ കുറയാനാണ് സാധ്യത. എല്ലാ കാര്യത്തിലും അവരുടെ എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്നതായിരിക്കും. പ്രണയിതാക്കളുടെ ഇടയിലും അസ്വാരസ്യങ്ങളും വിരഹം വരെ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഡംബര വസ്തുക്കൾ വാങ്ങാൻ പോയാൽ അധിക ധനം നൽകി വാങ്ങേണ്ടതായി വരും. ചിലവുകൾ അധികരിച്ച് തന്നെ നിൽക്കും. ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ പോലുള്ള രോഗങ്ങൾ ഉള്ളവർ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകണം. അല്ലാത്ത പക്ഷം അതിൻ്റെ ദൂഷ്യവശങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. മോശം സ്വഭാവങ്ങൾക്ക് കടിഞ്ഞാണിടുന്നതാണ് ബുദ്ധി. പിന്നെ വ്യാഴദൃഷ്ടി ഉള്ളതിനാൽ ഇതിൻ്റെ ദോഷാനുഭവങ്ങൾ വലിയ തോതിലേക്ക് പോകാൻ ഇടയില്ല. പ്രത്യേകിച്ച് വ്യാഴം മേടക്കൂറുകാർക്ക് ഇപ്പോൾ അനുകൂലമാണ്. ഇടവക്കൂറ്, കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ ശുക്രമാറ്റം എന്തെല്ലാം ഫലങ്ങളാണ് തരുന്നതെന്ന് നോക്കാം. ഇടവക്കൂറുകാർക്ക് രാശ്യാധിപനും ആറാം ഭാവാധിപനുമായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നീചസ്ഥനാകുന്നു. ജന്മരാശിയിൽ നിന്ന് വ്യാഴമാകട്ടെ ഈ ശുക്രനെ ദൃഷ്ടിയും ചെയ്യുന്നു. തന്മൂലം ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. മഹത് വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും. ഗുരുക്കന്മാരുടെ അനുഗ്രഹ ആശസ്സുകളും ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് നല്ല ഉയർച്ച, പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. കലാ സാംസ്കാരിക രംഗത്ത് അവസരങ്ങളുണ്ടാകും. ക്രയവിക്രയങ്ങളിൽ വൻ ലാഭം തന്നെ പ്രതീക്ഷിക്കാം. എതിർലിംഗത്തിൽപ്പെട്ടവരുടെ സപ്പോർട്ട് ലഭിക്കുന്നതാണ്. ഇത്രയും നാളും നിലനിന്നിരുന്ന ആശയക്കുഴപ്പങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. സ്ത്രീകളുടെ ഉപദേശങ്ങൾ പങ്കാളിക്ക് ഗുണകരമാവുകയും ഉചിതമായ ഉപദേശം ലഭിക്കാനും അവ കൈക്കൊള്ളാനും സാധ്യതയുണ്ട്. നിക്ഷേപങ്ങൾക്ക് അനുകൂല സമയമാണ്. മിഥുനക്കൂറ്. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് 5ഉം 12ഉം ഭാവാധിപനായ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കുടുംബത്തുള്ളവരുമായി വിനോദയാത്രയ്ക്ക് അവസരമുണ്ടാകും. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. വാഹനവുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനാകും. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും സാധ്യമാകും. അകന്നു കഴിഞ്ഞിരുന്ന സുഹൃത്തുക്കൾ അടുത്തു വരുന്നതാണ്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ആഡംബര വസ്തുക്കൾ സമ്മാനമായി ലഭിക്കാനും ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു സന്തോഷം അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. കർക്കിടകക്കൂറ്. പുണർദത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് 4ഉം 11ഉം ഭാവാധിപനായ ശുക്രനാണ് മൂന്നാം ഭാവത്തിൽ നീചസ്ഥനായി വരുന്നത്. മേലധികാരികളിൽ നിന്നും നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും സാധിച്ചു കിട്ടും. ധാരാളം സുഹൃത്തുക്കളെ ലഭിക്കുന്നതിനും ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കുന്നതുമാണ്. കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല പുരോഗതി ഉണ്ടാകും. ആഡംബര വസ്തുക്കളുമായി ബന്ധപ്പെട്ട് തൊഴിലുകൾ ചെയ്യുന്നവർക്ക്, ബിസിനസ് രംഗത്തുള്ളവർക്കും നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. സഹോദര സഹായം ലഭിക്കും. സാഹസികതയിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കും. കുടുംബത്ത് മനസ്വസ്ഥത ഉണ്ടാകും. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് 3ഉം 10ഉം ഭാവാധിപനായ ശുക്രനാണ് രണ്ടാം ഭാവത്തിൽ കന്നിരാശിയിൽ നീചസ്ഥനാകുന്നത്. ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിലെല്ലാം വിജയിക്കാനാകും. പുതിയ കരാറുകളിലെല്ലാം ഒപ്പുവെക്കാനും ആകും.
കുടുംബത്തുള്ളവരുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സുഹൃത് ബന്ധം ദൃഢമാകും. പ്രണയിതാക്കൾക്ക് ബന്ധം ഊഷ്മളമാകും. പുതിയ സമ്മാനങ്ങൾ, ആഡംബര വസ്തുക്കൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ ലഭിക്കാനും ഇടയുണ്ട്. വാഹനവുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. സ്വരമാധുര്യം കൂടും. വാക്കുകൾ മോശമാകാൻ ഇടയില്ല. ജോലി ചെയ്യുന്നിടം സൗന്ദര്യവൽക്കരിക്കപ്പെടാൻ ഇടയുണ്ട്. ചെറിയ രോഗങ്ങൾക്കെല്ലാം ഒരു ആശ്വാസം കാണാനാകും. കന്നിക്കൂറ്. ഉത്രത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് 2ഉം 9ഉം ഭാവാധിപനായ ശുക്രൻ ജന്മരാശിയിലാണ് വരാനിരിക്കുന്നത്. അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. താൻ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന എല്ലാം ഊർജ്ജസ്വലതയോടെ യഥാർത്ഥ സമയത്ത് തീർത്തു കൊടുക്കാനാകും. മനപ്രയാസങ്ങൾ മാറിക്കിട്ടും. തൊഴിൽ തടസ്സവും മാറും. തൊഴിലിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടാനും പുതിയ തൊഴിൽ ലഭിക്കാനും സാധ്യതയുണ്ട്. ലൗകിക സുഖം വർദ്ധിച്ചു വരും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകും. മടി മാറിക്കിട്ടും. കടം ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനാകും. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ കുറഞ്ഞു വരുന്നതായി കാണാം. അകലാനായി കാത്തിരുന്നവർ പോലും ഒന്നിക്കുന്നതായി കാണാം. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് അവസരങ്ങൾ ഉണ്ടായി വരും. പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുന്നതാണ്. തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് രാശ്യാധിപനും അഷ്ടമാധിപനുമായ ശുക്രൻ 12-ാം ഭാവത്തിലേക്കാണ് സംക്രമിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നന്മയും തിന്മയും ഉണ്ടാകും. താൻ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കുമെങ്കിലും കഠിന പ്രയത്നം തന്നെ വേണ്ടി വന്നേക്കാം. പുതിയ ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. എന്നാൽ ധനച്ചിലവുകളും വർദ്ധിച്ചു തന്നെ നിൽക്കും. പ്രത്യേകിച്ച് ആഡംബര ചിലവുകൾ വർദ്ധിക്കും. അലച്ചിലുകൾ ഉണ്ടാകുന്നത് വഴി ശരീരസുഖം കുറയും. അപ്രതീക്ഷിത സമ്മാനങ്ങൾ ലഭിക്കാനിടയുണ്ട്. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നവർക്ക് സ്വന്തം തെറ്റുകളെ മനസ്സിലാക്കി യോജിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ദാനധർമ്മങ്ങൾ ചെയ്യുവാനിടയുണ്ട്. സ്വന്തം വീട്ടിൽ നിന്ന് കുറച്ചു നാളത്തേക്ക് മാറി നിൽക്കേണ്ട അവസ്ഥയും ഉണ്ടായേക്കാം. രോഗശമനമുണ്ടാകുമെങ്കിലും ഒരു ആശുപത്രിവാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് 7ഉം 12ഉം ഭാവാധിപനായ ശുക്രൻ 11-ാം ഭാവമായ നീചസ്ഥാനത്തേക്ക് സംക്രമിക്കപ്പെടുന്നു.
സ്വന്തം കഴിവുകളെ തിരിച്ചറിയാനും അർഹതപ്പെട്ടത് ലഭിക്കാനും ഇടയുണ്ട്. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരാനും തന്നെ ആദരിക്കപ്പെടാനും ഇടയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് ശമ്പള വർധനവ് ഉണ്ടാകാനും മേലധികാരിയുടെ പ്രീതി ലഭിക്കാനും ഇടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് താൻ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ലാഭമുണ്ടാകും. തൻ്റെ ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും വൻ നേട്ടങ്ങൾ കൊയ്യാനും ആകും. ലോണുകൾ അടച്ചു തീർക്കാൻ ആകും. പ്രണയിതാക്കളുടെ ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും ഇടയുണ്ട്. കുടുംബത്തിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടാനും വസ്ത്രാഭരണങ്ങൾ ലഭിക്കാനും രോഗശമനം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് 6ഉം 11ഉം ഭാവാധിപനായ ശുക്രൻ 10-ാം ഭാവത്തിൽ നീചസ്ഥനായി വരുന്നു. 10-ാം ഭാവത്തിൽ ശുക്രൻ അത്ര ഗുണപ്രദമല്ല. എങ്കിലും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതിനാൽ ഭയപ്പെടേണ്ടതില്ല. താൻ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ നടന്നു കിട്ടാനും സാമ്പത്തിക വരവുണ്ടാകാനും ഇടയുണ്ട്. എന്നാൽ നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഇറങ്ങി പുറപ്പെടേണ്ട. തൊഴിൽ മാറ്റവും ഇപ്പോൾ അഭികാമ്യമല്ല. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപെടുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കർമ്മരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും പ്രത്യേകിച്ച് സ്ത്രീകളുമായി അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. മേലധികാരിയുമായി കഴിയുന്നതും പിണങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏതു മേഖലയിലായാലും വിജയമുണ്ടായാലും അവിടെയെല്ലാം ഒരു മ്ലാനത അനുഭവപ്പെടുന്നതാണ്. പൊതുപ്രവർത്തനങ്ങളിൽ അത്ര ഗുണപ്രദമാകാനിടയില്ല. സുഹൃത് ബന്ധം നിലനിർത്തി മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ മാത്രം കൈകാര്യം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. അല്ലാത്ത പക്ഷം ചില മനപ്രയാസങ്ങൾ നിലനിൽക്കുന്നതാണ്. മകരക്കൂർ. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് 5ഉം 10ഉം ഭാവാധിപനായ ശുക്രൻ 9-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭാഗ്യാനുകൂല്യങ്ങൾ കൂടുതലായി ലഭിക്കുന്നതാണ്. ഇതുവരെ നിലനിന്നിരുന്ന പല തടസ്സങ്ങളും മാറിക്കിട്ടും. അപ്രതീക്ഷിതമായി സമ്മാനങ്ങൾ ലഭിക്കാനിടയുണ്ട്. ലോണുകളോ ചിട്ടികളോ ലഭിക്കാനും ഇടയുണ്ട്. അച്ഛനുമായും അച്ഛൻ്റെ ബന്ധുക്കളുമായുള്ള ബന്ധം ദൃഢമാകും. ധാരാളം യാത്രകൾ വേണ്ടി വന്നേക്കാം. ആത്മീയ യാത്രകളും വിനോദയാത്രകളും ഉണ്ടായേക്കാം. അകന്ന് താമസിക്കുന്നവർ ഉറ്റവരുമായി അടുത്ത് ഇടപഴകാൻ ഇടയുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. വസ്തു, വീട്, പുതിയ വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. രോഗശമനവും ഉണ്ടാകും.
കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് 4ഉം 9ഉം ഭാവാധിപനായ ശുക്രൻ അഷ്ടമത്തിൽ നീചഭാവത്തിൽ സംക്രമിക്കുന്നു. രോഗശമനം ഉണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു പരിധിവരെ പരിഹരിക്കപ്പെടാനാകും. മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. ബിസിനസ് രംഗത്ത് ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഇന്റലിജൻസ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ മികവ് പുലർത്താനാകും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. ദൂരദേശ യാത്രകൾക്കും അവസരമുണ്ടാകും. നല്ല സമാധാനവും വന്നു ചേരുന്നതാണ്. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് മൂന്നാം ഭാവാധിപനും അഷ്ടമാധിപനുമായ ശുക്രനാണ് ഏഴാം ഭാവത്തിൽ നീചഭാവത്തിലേക്ക് വരുന്നത്. സാമ്പത്തിക വർധനവ് പ്രതീക്ഷിക്കാം. എങ്കിലും താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നില്ല. ഉണ്ടാകുന്ന വിജയങ്ങളിൽ സന്തോഷിക്കാനാവില്ല. ദമ്പതി സൗഖ്യം കുറയാം. ഇഷ്ടപ്പെട്ട വസ്തുക്കളെ നഷ്ടപ്പെടാനിടയുണ്ട്. തന്മൂലം മനപ്രയാസങ്ങളും ഉണ്ടായേക്കാം. ബിസിനസ് രംഗത്തും നേട്ടങ്ങൾ കുറയാനാണ് സാധ്യത. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്നും വ്യതിചലിക്കപ്പെടും. സുഹൃത്തുക്കളുമായും ബന്ധം മോശമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് ഇടയുണ്ട്. ഗോചരസ്ഥാനങ്ങളിൽ 6, 7, 10 എന്നീ ഭാവങ്ങളിലല്ലാതെ ഏതു ഭാവത്തിലാണെങ്കിലും ശുക്രൻ അനുകൂല ഫലദായകനാണ്. അപ്പോൾ മേടക്കൂറുകാർക്ക് ശുക്രൻ ആറാം ഭാവത്തിലും മീനക്കൂറുകാർക്ക് ശുക്രൻ ഏഴാം ഭാവത്തിലും ധനുക്കൂറുകാർക്ക് ശുക്രൻ 10-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നത് കൂടുതൽ ദോഷകരമാവുന്നു. ഇപ്പോൾ വരുന്ന ഈ ശുക്രമാറ്റം ദോഷകരമാകാതിരിക്കാൻ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ദേവിക്ക് ചുവന്ന ഹാരം, കിടാവിളക്കിൽ നല്ലെണ്ണയും കടുംപായസം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുന്നതിന് ഡീറ്റെയിൽസ് എൻ്റെ വാട്സാപ്പിലേക്ക് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.